ഇന്ന് ഡിസംബർ 7, 2025. ഞങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സുന്ദര ദിനം. വണ്ടൂർ അമ്പലപ്പടിയിലെ പുഷ്പാഞ്ജലിയിലാണ് സ്നേഹവീടിന്റെ സ്നേഹസംഗമം നടന്നത്. ഒരുപാട് പ്രോഗ്രാംസ്. ഇനി കാണിക്കാൻ പോകുന്നത് ഇന്നവിടെ നടന്ന സ്നേഹപുഷ്പങ്ങൾ പാടിയ പാട്ടുകളാണ്. ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റായി രേഖപ്പെടുത്തണം. എത്ര മനോഹരമാണ് ഈ പുഷ്പാഞ്ജലി. നല്ല മൊഞ്ചാണ് കാണാൻ. പുതിയ ഒരുപാട് സ്നേഹപുഷ്പങ്ങൾ സ്നേഹവീടിന്റെ പ്രോഗ്രാമിനെത്തി. ഇത് നമ്മുടെ ഷൗക്കത്ത് ബായുടെ മോളാണ്. പിന്നെ നമ്മുടെ അബ്ദുസലാം, അദ്ദേഹത്തിന്റെ ഭാര്യ ലിമ, എന്തിനേറെ പറയുന്നു, ഒരുപാട് സ്നേഹപുഷ്പങ്ങൾ. ഇവരെല്ലാം സ്നേഹവീടിലെ പ്രോഗ്രാമിന് ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് സെമീനി മോളും, ഇത് സെമീനാന്റെ മോനാണ്. ഇത് ഫസീജാന്റെ കുട്ടിയാണ്. ഇതും ഫസീജാന്റെ കുട്ടിയാണ്. നമ്മുടെ അനു, മായ, ലിമ, റസിയാത്ത മോള്, മാഷാ അല്ലാ, രാധിക, രാധികയുടെ ഹസ്ബൻഡ്. എല്ലാവരും വന്നു തുടങ്ങിയുള്ളൂ. ഇത് കൂടെ പഠിച്ച പ്രിയ കൂട്ടുകാരികൾ സുബൈദ, സുഹറ, നമ്മുടെ ഖദീജത്ത. ഇതാണ് നമ്മുടെ മുഹമ്മദ് ഷരീഫ്, പുതിയ മെമ്പറാണ്.
രാജനെ കാണാനോ ചമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ തൂമുത്തിനെ മുത്തി മണക്കാനോ.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോടി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോടി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പുന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പടപ്പോട് പേശത്തിൽ നിന്നോടി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോടി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
താരാട്ടു ഞാനിൻ തേവാരം നൽകുമീ തങ്ക കൈനീട്ടം ചന്ദ്രനോ സൂര്യനോ പുലരിയോ
ഷെരീഫ് അവിടെ ബാക്കിൽ അവിടെ ഉണ്ടല്ലോ. എല്ലാം പറഞ്ഞു പാടും.
താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ യമുനയിൽ കുഴലൂതണം, നീലപ്പീലിയിളകുമാറാടണം എന്നുമീ തറവാട്ടിലെ നാലകങ്ങൾ നീളെ നീയോടണം. നിഞ്ചാത കർമ്മവും ശ്രുതിവേദമന്ത്രവും, നിഞ്ചാത കർമ്മവും ശ്രുതിവേദമന്ത്രവും തെളിയവേ പൈതൃകം ധന്യമാ മാറണം. നീലാഞ്ജനപ്പൂവിൻ താരാട്ടു ഞാലിൽ തേവാരം നൽകുവീ തങ്കക്കൈനീട്ടം.
താഴെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരായി ചിറക്കും വെറ്റിലേറ്റുവയ്ക്കും. താഴെ വലിഞ്ഞു കീറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
ചായ എടുക്കട്ടെ അങ്ങോട്ട്.
കുഞ്ഞിളം വാവേ, കഥ കേട്ടു മെല്ലെ മിഴിപൂട്ട് മാവിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കുഞ്ചി തളിരാടി വളരെ വളരെ ഉയർന്നു വാ, ഉയർന്നു വാ, തളരതേ നീ ഉദിച്ചു വാ, ഉയർന്നു വാ, ഉയർന്നു വാ.
ഉമ്മ മാത്രം, ഉമ്മ മാത്രം. ഒന്നു നീയോർക്കോ നിൻ കുഞ്ഞു ദിനരാത്രം, ഒന്നുറങ്ങിയില്ല നീ രാവിലുമാ നേത്രം. ഉമ്മ മാത്രം, ഉമ്മ മാത്രം, ഉമ്മ മാത്രം, ഉമ്മ മാത്രം.
ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇവിടെ ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇരുൾ മൂടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇരുൾ മൂടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും വേലാങ്കി സുഗന്ധം, ഇളം തെന്നലായെത്തും നീലാങ്കി സുഗന്ധം.
ചിഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ചിഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മുഞ്ചുള്ള ചെണ്ട്. ബദറൊത്ത പെണ്ണിന്റെ കൽബിൽ അല്ല കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. ബദറൊത്ത പെണ്ണിന്റെ കൽബിൽ അല്ല കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാറകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു.
പേരെന്ത്? പേര് മുത്ത് മുഹമ്മദ്. ഉമ്മ ആമിന ബീബിയാണ്, ഉപ്പ അബ്ദുള്ളയുമാണ്. നബിയുടെ ജനനം മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത്. ഉമ്മ അതിലും മേലെ ഇഷ്ടം നിന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം നിന്റെ നബിയോട്. യായൊന്നിനും ആദം ബില്ല, യായൊന്നിനും ആദം ബില്ല, ഇല്ലാ ബി ഉബ്ബി റസൂലില്ല. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം നിന്റെ നബിയോട്.
ആരും കൊതിച്ചു പോകും ഉമ്മാന്റെ കുഞ്ഞു മനസ്സ്, ആദ്യത്തെ അറിവിന്റെ ഉറവിടം ഉമ്മയാ. കാൽപാദം സ്വർഗത്തിൻ പൂങ്കാവ് കൂട്ടരെ, കാക്കണേ മാതാവിൻ കൂട്ടെങ്ങും മക്കളെ. പടച്ചോന് തുണയേകണേ, ഉമ്മാക്ക് തുണയേകണേ, പടച്ചോന് തുണയേകണേ, ഉമ്മാക്ക് തുണയേകണേ. ആരും കോതിച്ചു പോകും ഉമ്മാന്റെ കുഞ്ഞു മനസ്സ്, ആദ്യത്തെ അറിവിന്റെ ഉറവിടം ഉമ്മയാ. കാൽപാദം സ്വർഗത്തിൻ പൂങ്കാവ് കൂട്ടരെ, കാക്കണേ മാതാവിൻ കൂട്ടെങ്ങും മക്കളെ. പടച്ചോന് തുണയേകണേ, ഉമ്മാക്ക് തുണയേകണേ, പടച്ചോന് തുണയേകണേ, ഉമ്മാക്ക് തുണയേകണേ. Thank you, thank you.
മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. കവിളിലെ കരളിലെ മധുകണി തെളിഞ്ഞു, തരം തരം കാട്ടി നിറഞ്ഞിൽ തെളിഞ്ഞു, മധുരങ്ങൾ തരുണങ്ങൾ നിലവഴി തെളിഞ്ഞു. കവിളിലെ കരളിലെ
തങ്കമധുരസമാൽ തങ്കമധുരസമാൽ തങ്കമധുരസമുതിയാൻ പദവികൾ കസൂറ ശങ്കയില്ലതേ ഖുഷിയാ.
പാടുക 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 പാടുക. ആ.
സൽവാർ ചണ്ടാളേ പൽവാള തരവന്നാൻ സൽവാക്കില്ലാതെ തൊണ്ടയ്ക്കുള്ളാലേ നിന്നെ കണ്ടാലേ നൊങ്കിൻ തള്ളാലേ വാക്ക് തീർന്നേ നീ അകലെ അകലെ ചരട് മുറിഞ്ഞ പട്ടം ഞാൻ ചുവട് കറങ്ങി മറഞ്ഞ പരിസരം ഇന്നാരടി മണ്ണിൽ കുഴിച്ചു മൂടനൊരിഷ്ടം ഞാൻ ജനിച്ചേ മരിച്ചേ പലവട്ടം.
പേരൊക്കെ പറഞ്ഞ് പാടിക്കൂടെ. ആ അതെ, അല്ല ഓള് പാടിക്കോട്ടെ.
എന്റെ പേര് ഹന്ന. ഞാൻ വെള്ളാമ്പുറത്തു നിന്നാണ് വരുന്നത്. അപ്പം നമുക്ക് പാടാം.
ഭംഗീശത്തരുളത്തിലരുളിട്ട് ഉന്നല്ല ഹാരായ നല്ല തനമിൽ ബഹുകേമ കൊടിയത്തിനട്ടേൽ കട്ടുകവയുള്ളരിടലായി അട്ടലമെ മധുമതിയാം പുതുമതമിത്തിനുടെ പതകതികതു മൊഴിയാം മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലു തിരിട്ടുവാ. ചിങ്കാരത്തിരുനബിയവരിൽ പെരുത്തു ഫർഹാലുരത്തതാര ചീരാലത്തനമതിലുടനടി മനമതിലുതിമതിയോർ. ചിങ്കാരത്തിരുനബിയവരിൽ പെരുത്തു ഫർഹാലുരത്തതാര ചീരാലത്തനമതിലുടനടി മനമതിലുതിമതിയോർ. അതിമിക മതിമുഖനാം മഹമ്മദിൻ മതമിതു ചിത്തമതിലു തിരിടുവാൻ തളം സുവനമതിലിളം സുവിധമതു ഒട്ടയുളുടയർ പട്ടയട്ടനമയണവ തുതിയലത പിനായിര ചെയ്ലണവത കൊടുനമെ വടുമായി കൊടുനമെ അട്ടുമയ ബനലി ഇറങ്ങിട്ടിയട്ടിപ്പെട്ട് ഇട്ടപ്പെട്ട് നട്ടുവൊട്ടു മുട്ടിയെ ഭംഗീശ തരുളത്തിലരുളിടെ ഉല്ല ഹാരായ നല്ല തനമിലെ ബഹുകേമ കൊടിയത്തിനട്ടേല് കട്ടുകവയുളരിട്ടലായി അട്ടലമെ മധുമതിയാം പുതുമതമിത്തിനുടെ പതകതിയത്ത് മൊഴിയാൽ മതമിതിനാൽ മതിരകപതിയുടെ ഫതമത്തിലുത്തിരിട്ടുവാൻ.
അനുഗ്രഹം ചൊരിയണം എന്റെ തമ്പുരാനേ.
ആകാശം
ഭൂമിയെല്ലാം പടച്ച് നീ ഭരിച്ച് അളവറ്റ അത്ഭുതങ്ങൾ അറിവിൽ നിറച്ച്.
എല്ലാം നിൻ കുതിരത്തിൻ കരങ്ങളെ ചലിച്ച് എത്തിര എത്തിര അനന്തഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിന് കാണാത്ത യന്ത്രങ്ങൾ എല്ലാം വീഴ്ത്തും പോറ്റിയും പെരിയോനല്ല ഹാലിമുൽ ഗൈബായവനല്ലാഹ്.
ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെ പിന്നെ കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാനായി. തൊട്ടപ്പോൾ അക്കൈ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലോടിച്ചാടി മോഹമെന്താ, കള്ളക്കരങ്ങളെ തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടല് മിന്നലായി. മിന്നൽ വാടാ, കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുമില്ല മനമില്ലാടോ നീ.
ഇതാ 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 വരുന്നേ. ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ.
അവൾ പല തേണിക്കൂല മുറ്റമടിക്കൂല വെള്ളം കുടിക്കൂല. ചൂടിയ പെണ്ണെ സഫാന്റെ പൂമാല ചൂടിയ പെണ്ണെ പുതുമാരൻ സഫ്വാന്റെ പൂമാല ചൂടിയ പെണ്ണെ. നെഞ്ചത്തിൽ നിടികൊണ്ടോ തലനാട്ടിൽ കൊണ്ടോ പൊങ്കാരമുള്ള മോളെ പൂമാരൻ സഫ്വാന്റെ പൂമാല ചൂടിയ പെണ്ണ്, പൂമാരൻ സഫ്വാന്റെ പൂമാല ചൂടിയ പെണ്ണ്.
മാറിതിന്ന് പള്ളിക്കാടിറങ്ങി എത്ര മക്കളോടി ചെന്ന്
അല്ലേ, ചായ കുടിക്കാല്ലേ? പോനേക്കണത്രേ. ചായ അടുക്കളയിൽ മോളെ കൊണ്ട്.
എങ്ങനെ കാണും ഞാനുമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്. ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ, ഉമ്മ, തണലാണ് നിങ്ങൾ. ഉമ്മ, ഉമ്മ, തളരാത്ത തിങ്കൾ.